Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 5, 10, 15, 20, 25, 30 ഈ റേറ്റിലുള്ള ചെടികളാണ് നൽകുന്നത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യം മുതൽ അവസാനം വരെയും കാണുക. ഓഫർ ക്ലിപ്പുകളുണ്ട്, കോംബോ ക്ലിപ്പുകളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒളീവിയൻ സൺസെറ്റ് 25 രൂപയ്ക്കാണ് നൽകുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്, 25 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് കറ്റാർ വാഴയാണ്. മുടി വളരുന്നതിനും മുഖസൗന്ദര്യം കൂട്ടുന്നതിനെല്ലാം ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് കറ്റാർ വാഴ. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഈ വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റാണ്. വെർട്ടിക്കൽ ഗാർഡനിലെല്ലാം സെറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പോട്ടിൽ ബുഷായിട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. നല്ല മനോഹരമാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഫയർ ക്രാക്കർ റെഡാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 25 രൂപയാണ്. വെറും 25 രൂപയേ ഉള്ളൂ. അടുത്തത് നമ്മുടെ അഗ്ലോണിമയാണ്, റിയലിസ്റ്റിക് അഗ്ലോണിമ. ഇതിൻ്റെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. വലിയ തൈകൾക്കാണ് 20, വലിയ തൈയുണ്ട്, അതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്ത് ഈ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്ത പ്ലാന്റും 20 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് നമ്മുടെ കല്യാണ സൗഗന്ധികമാണ്. ഇതിൻ്റെ തൈകൾക്ക് 10 രൂപയാണ് വില വരുന്നത്. 10 രൂപ മാത്രമേ വിലയുള്ളൂ. അടുത്തത് നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റായ വാട്ടർ ബിഗോണിയയാണ്. ഇതിൻ്റെ തൈകൾക്ക് 5 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു തരം സിങ്കോണിയമാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 15 രൂപ മാത്രമാണ്. ഈ സിങ്കോണിയം നല്ല ഭംഗിയുള്ളൊരു സിങ്കോണിയമാണ്. ഇതിന് 15 രൂപയാണ് വില വരുന്നത്. അടുത്തതായി ഇത് നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. നമ്മുടെ നാട്ടിൽ ഇതിന് കാബേജ് ചെടിയെന്ന് പറയും. ഈ ചെടിയുടെ കട്ടിങ്സാണ് നൽകുന്നത്. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്, മരത്താലിയാണ്. ഇതിന് 5 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈക്ക് 5 രൂപയാണ് വില വരുന്നത്. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിനും 5 രൂപ മാത്രമേ വിലയുള്ളൂ.
ഇത് രണ്ട് എപ്പീഷിയാണ്. ബ്രൗൺ ഇലയിൽ പിങ്ക് പൂവും പച്ച ഇലയിൽ പിങ്ക് പൂവുമുള്ള എപ്പീഷിയാണ്. ഇത് രണ്ട് ഫ്രീ ആയി നൽകുന്നതാണ്. ആവശ്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്, പ്ലാന്റ്സ് വാങ്ങുന്നതിൽ ആവശ്യമുള്ളവർ. അടുത്തത് മഞ്ഞ തെച്ചിയാണ്. ഇത് മിനിയേച്ചറാണ്. ഇതിൻ്റെ വില 50 രൂപയാണ്. മിനിയേച്ചർ തെച്ചിയാണ്, 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് ചുമന്ന തെച്ചിയാണ്. അതും മിനിയേച്ചറാണ്. അതിനും 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് കൽക്കട്ട തെച്ചിയാണ്. അത് പിങ്ക് കളറാണ്. ഇതിനും 50 രൂപയാണ്. പിന്നെ ഇതിൽ മിനിയേച്ചറുണ്ട്. ഇതാണ് മിനിയേച്ചർ. അതിനും 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് വൈറ്റ് തെച്ചിയാണ്. ഇത് മിനിയേച്ചറാണ്. ഇതിന് 50 രൂപ. ഇത് കൽക്കട്ട തെച്ചിയാണ് വൈറ്റിൻ്റെ, അതിന് 50. ഇതൊരു മഞ്ഞ എപ്പീഷിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് മഞ്ഞ സ്നാക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ തൈകൾ തരുമ്പോൾ അതിനല്പ കളർ വ്യത്യാസം കാണും. ഇതാ ഇതേപോലെ കളർ വ്യത്യാസം ഉണ്ടാകുന്നതാണ്. വലുതായി കഴിഞ്ഞിട്ടേ കളർ മാറി വരുള്ളൂ. ഇത് ഈ പച്ച സ്നാക്ക് പ്ലാന്റ് 10 രൂപയാണ് വില. ഈ വെണ്ട ചെമ്പരത്തിക്ക് വിത്താണ് തരുന്നത്. 15 രൂപയാണ് വിത്തിൻ്റെ വില. ഇത് പോത്തോസാണ്. 5 രൂപയാണ് ഈ പോത്തോസിൻ്റെ വില. ഇത് ഇരുമ്പം പുളിയുടെ തൈയാണ്. 20 വലിയ തൈകളാണ്. 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ മണി പ്ലാന്റ് ആണ്. നിറച്ച് പൂക്കുന്ന മണമുള്ള മുല്ലയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഫ്രേസർ പ്ലാന്റ് ആണ്. പിങ്ക് കളറിലുള്ള കുലകുലയായിട്ടുള്ള പൂക്കളാണ്. 50 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ പവിഴമല്ലിയാണ്. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. നല്ല മണമുള്ള വെള്ളപ്പൂക്കൾ, ഓറഞ്ച് തണ്ടാണ് അതിനുള്ളത്. 60 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്തത് നമ്മുടെ കേറ്റ്സ് ക്ലോയാണ്. മഞ്ഞ ഒരു ക്രീപ്പറാണ്. ഇതിന് 70 രൂപയാണ് വില വരുന്നത്. മഞ്ഞ പൂക്കൾ കൊണ്ട് നിറഞ്ഞ് ഇല കാണാതെ പൂക്കുന്നതാണ്. അടുത്തത് പിങ്ക് കളറിലുള്ള ടെക്കോമയാണ്. ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് 50 രൂപയാണ്. വലിയ തൈകളാണ്. മൊട്ട് വന്ന് തുടങ്ങിയ വലിയ തൈകളാണ്. 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്തത് അരേലിയമാണ്. ബോർഡറായിട്ട് സെറ്റ് ചെയ്യാനും ചട്ടിയിൽ ബുഷായിട്ട് നിർത്താനും പറ്റുന്ന അരേലിയമാണ്. 20 രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. അടുത്തത് നമ്മുടെ ബ്രഷ് പ്ലാന്റ് ആണ്. ഈ ബ്രഷ് പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. ഇതിൽ ഒരുതരം വെള്ള പൂക്കളുണ്ട്. ഇപ്പം മഴ കാരണം പൂവെല്ലാം പോയി നിൽക്കുകയാണ്.
അപ്പോൾ ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ യെല്ലോ ബ്രൈഡർ ബൊക്കയാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. യെല്ലോ ബ്രൈഡർ ബൊക്കയാണ്, ഇതിന് 50 രൂപ. ഇത് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ ആണ്. ഇതിൻ്റെ തൈകൾക്ക് 50 രൂപയാണ് വില വരുന്നത്. ഇത് 50 രൂപ. മൂന്നിനം കളർ പൂക്കളാണ് ഇതിലുണ്ടാകുന്നത്. 50 രൂപയാണ് വില വരുന്നത്. അടുത്തത് ബോർഡറായിട്ടും ചട്ടിയിൽ ബുഷായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ നെയ്ക്കുമ്പളങ്ങയാണ്. ഇത് വളരെയധികം നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും നമ്മുടെ അമിതമായ തടി കുറയ്ക്കാനും സഹായിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണ്. ഇത് ഒത്തിരി ദിവസം ഇരിക്കും. ഇത് ഈ വലിപ്പമാണ് ഇതിൻ്റെ കായ്കൾക്ക്. ഇത് 20 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില. ഈ തൈ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. 10 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഇത് പെപ്പറോണിയാണ്, ഹാങ്ങിങ് പ്ലാന്റാണ്. 15 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇലകൾ നല്ല കട്ടിയുള്ളതാണ്. ഇത് ബോയും കൈവളയും ക്ലിപ്പുകളും സ്റ്റഡ്സും എല്ലാം കൂടെ ചേർന്ന് 5 ഐറ്റം ചേർന്ന് ഒരു കോംബോ ഓഫറാണ്. 40 രൂപയാണ് വില വരുന്നത്. ബോ മാത്രമാണെങ്കിൽ 20 രൂപ, 2 ക്ലിപ്പുകൾ മാത്രമാണെങ്കിൽ 20 രൂപ, 10 രൂപ. ഈ ഗിൽറ്ററിങ് ക്ലിപ്പിന് ഒരെണ്ണത്തിന് 20 രൂപയാണ് വില വരുന്നത്. ഈ സ്റ്റഡ്സ് ഓരോ ജോഡിക്ക് 15 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഷെൽസ് കൊണ്ടുള്ള തൂക്ക് കമ്മലാണ്. വളരെ കനം കുറഞ്ഞതാണ്. ഇതിൻ്റെ ഈ ഓരോ ജോഡിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ കലാഞ്ചിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇലമുളച്ചി എന്ന് പറയും. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ, 5 തൈകളേ ഉള്ളൂ. 25 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. അടുത്തത് നമ്മുടെ ഇരുമ്പം പുളി ഉണക്കിയതാണ്. അച്ചാറിന് കണക്കാക്കിയിട്ട് ഒരു പാക്കറ്റിന് 25 രൂപയാണ്. അടുത്തത് നമ്മുടെ ഇല അമരിയാണ്. 5 തൈയേ ഉള്ളൂ. ഒരു തൈക്ക് 20 രൂപയാണ് വില വരുന്നത്. അത് ഹാങ്ങിങ് ലെൻഡാനയാണ്. ഈ കളറാണ്, ലാവൻഡർ കളറാണ്. ഇതിൻ്റെ തൈകൾക്ക് 25 രൂപയാണ് വില വരുന്നത്. അടുത്തത് ശംഖുപുഷ്പമാണ്. ഇതിൻ്റെ തൈകൾക്ക് 15 രൂപയാണ് വില വരുന്നത്. നീലയുണ്ട്, വെള്ളയുണ്ട്. അടുത്ത ഡബിൾ പെറ്റലിൻ്റെത് വിത്താണ് നൽകുന്നതും അതും 15 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. Thanks for watching. Bye.